ചൈനയിൽ ആശുപത്രിവാസത്തിൽ കുത്തനെ വർധനവിന് കാരണമായ N B point one point eight point one എന്ന പുതിയ കോവിഡ് നയൻറ്റീൻ വകഭേദം നിലവിൽ അമേരിക്കയിലും ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. Centers for Diseases Control and Prevention അതായത് സി ഡി സി ഈ സുപ്രധാന വിവരം പുറത്തുവിടുകയും ചെയ്തു. മാർച്ച് അവസാനത്തിനും അതുപോലെ ഏപ്രിൽ ആദ്യത്തേതിനും ഇടയിൽ അമേരിക്കയിലെ California, Washington State, Virginia, New York എന്നിവിടങ്ങളിലെ വിമാനത്താവളങ്ങളിലെത്തിയ അന്താരാഷ്ട്ര യാത്രക്കാരിലാണ് ഈ വൈറസ് ആദ്യം കൂടുതലും റിപ്പോർട്ട് ചെയ്തിരുന്നത്. അതിനുശേഷം ഒഹായോ, റോഡ് ഐലൻഡ്, ഹാവായ് എന്നിവിടങ്ങളിൽ കൂടുതൽ കേസുകൾ സ്ഥിരീകരിക്കുകയുണ്ടായി. അമേരിക്കയിൽ നിലവിൽ കേസുകളുടെ എണ്ണം കുറവായിട്ടാണ് കൂടുതലും നിലനിൽക്കുന്നത്. എന്നാൽ ചൈനയിലും ഏഷ്യയിലെ മറ്റ് ഭാഗങ്ങളിലും ഈ വകഭേദം അതിവേഗം പടരുകയാണ്. ഈ സാഹചര്യത്തിൽ വിദഗ്ധർ യഥാർത്ഥത്തിൽ വലിയ ആശങ്കയിലാണ് നിലനിൽക്കുന്നത്. ഹോങ്കോങ്ങിൽ കഴിഞ്ഞ മാസത്തിനിടെ കോവിഡ് സംബന്ധമായ ആശുപത്രിവാസങ്ങളിലും അതുപോലെ അടിയന്തര മുറി സന്ദർശനങ്ങളിലും ഗണ്യമായ വർധനവാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, പ്രത്യേകിച്ച് പ്രായമായവരിലെല്ലാം. റിപ്പോർട്ടുകൾ പ്രകാരം ഹോങ്കോങ്ങിൽ വെറും നാലാഴ്ചയ്ക്കുള്ളിൽ എൺപത്തൊന്ന് ഗുരുതരമായ കേസുകളും അതുപോലെ മുപ്പത് മരണങ്ങളും ഈ വകഭേദവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവയിൽ ഭൂരിഭാഗം അറുപത്തഞ്ച് വയസ്സോ അതിൽ കൂടുതലോ പ്രായമുള്ളവരാണ് ഉൾപ്പെടുന്നത്. യഥാർത്ഥത്തിൽ ഈ വർധനവ് ഉണ്ടായിട്ടും ചൈനീസ് അധികൃതർ ഈ വകഭേദത്തിന്റെ തീവ്രത കുറച്ചു കാണിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഇത് മുൻപത്തെ വകഭേദങ്ങളെക്കാൾ അപകടകരമല്ലെന്ന വാദവും അവർ ഉയർത്തുന്നുണ്ട്. എങ്കിൽ പോലും അമേരിക്കയിലെ ആരോഗ്യ വിദഗ്ധർ ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പ് നൽകി രംഗത്ത് വന്നിരുന്നു. കേസ് വെസ്റ്റേൺ റിസർവ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ആമി എഡ്വേർഡ്സ് വെളിപ്പെടുത്തുകയും ചെയ്തു. N B point one point eight point one കൂടുതൽ ഗുരുതരമായ രോഗത്തിന് കാരണമാകുന്നതായി ശരിക്കും തോന്നുന്നില്ല. എങ്കിൽ പോലും മുമ്പത്തെ വകഭേദങ്ങളെക്കാൾ വേഗത്തിൽ ഇത് പടരുകയാണ്. ചൈനയിലും ഹോങ്കോങ്ങിലും മറ്റിടങ്ങളിലും അവർ കാണുന്നത് ആശുപത്രിവാസത്തിലെ കുത്തനെയുള്ള വർധനവാണെന്നും അവർ വെളിപ്പെടുത്തി. പുതിയ വകഭേദം കണ്ടെത്തിയ യാത്രക്കാർ അടുത്തിടെ ചൈന, ജപ്പാൻ, ദക്ഷിണ കൊറിയ, തായ്ലൻഡ്, ഫ്രാൻസ്, സ്പെയിൻ, വിയറ്റ്നാം അതുപോലെ തായ്വാൻ എന്നിവയുൾപ്പെടെയുള്ള നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ചതായി സി ഡി സിയുടെ വിമാനത്താവള നിരീക്ഷണം കണ്ടെത്തുകയും ചെയ്തിരുന്നു. മാത്രമല്ല, ഇത് ആഗോളതലത്തിൽ ഈ വകഭേദം കൂടുതൽ വ്യാപിക്കാൻ സാധ്യതയുണ്ടെന്ന സൂചനയാണ് യഥാർത്ഥത്തിൽ നൽകുന്നത്. കൂടാതെ ചുമ, തൊണ്ടവേദന, പനി, ക്ഷീണം എന്നിവയുൾപ്പെടെ മുൻ വകഭേദങ്ങളുടേതിന് സമാനമാണ് യഥാർത്ഥത്തിൽ പുതിയ വകഭേദത്തിന്റെ ലക്ഷണങ്ങളെല്ലാം തന്നെ. എന്നാൽ നെവാഡ സർവകലാശാലയിലെ ഡോക്ടർ സുഭാഷ് വർമ്മയെ പോലുള്ള വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്ന കാര്യം N B point one point eight point വണ്ണിന് ഒരു വളർച്ച ഉള്ളതായി തോന്നുന്നു എന്നാണ്. ഇത് കൂടുതൽ പകരാൻ സാധ്യതയുള്ളതാകുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. കൂടാതെ ഹോങ്കോങ്ങിൽ സെന്റർ ഫോർ ഹെൽത്ത് പ്രൊട്ടക്ഷൻ മേധാവി ഡോക്ടർ എഡ്വിൻ സൂയി ഈ വകഭേദത്തെ ലഘുവായി കാണരുതെന്ന മുന്നറിയിപ്പ് നൽകി രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, നിലവിലുള്ള വാക്സിൻ സംരക്ഷണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഇതിന് കൂടുതൽ കഴിവുണ്ടായേക്കാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലോകാരോഗ്യ സംഘടനയുടെ ശുപാർശകൾ പാലിച്ചുകൊണ്ട് തന്നെ അവിടെ അധികാരികൾ ഇതിന്റെ പരിണാമത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, അമേരിക്കയുടെ ആരോഗ്യ ഏജൻസികൾ കോവിഡ് നയൻറ്റീൻ വാക്സിൻ മാർഗനിർദ്ദേശം പരിഷ്കരിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഈ വകഭേദം പ്രധാനമായിട്ടും കണ്ടെത്തിയത്.
ആരോഗ്യമുള്ള കുട്ടികൾക്കും അതുപോലെ ഗർഭിണികൾക്കും പതിവ് വാക്സിനേഷൻ ഇനി ശുപാർശ ചെയ്യില്ലെന്ന് സി ഡി സി പ്രഖ്യാപിക്കുകയും ഉണ്ടായി. മാത്രമല്ല, ബൂസ്റ്റർ ഡോസുകൾ ഇപ്പോൾ പ്രായമായവർ ഉൾപ്പെടെയുള്ള ഉയർന്ന അപകട സാധ്യതയുള്ള ഗ്രൂപ്പുകൾക്ക് മാത്രമായി പരിമിതപ്പെടുത്തുമെന്ന് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇന്ത്യയിൽ കോവിഡ് നയൻറ്റീൻ കേസുകളുടെ എണ്ണം ഇന്നലെ മാത്രമായി ആയിരത്തി പത്തായി വർദ്ധിച്ചതായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആരോഗ്യ വിദഗ്ധരുടെ അഭിപ്രായത്തെ അടിസ്ഥാനപ്പെടുത്തി ജലദോഷം അല്ലെങ്കിൽ പനി എന്നിവയാണ് പ്രധാന ലക്ഷണങ്ങളും. നിലവിൽ കോവിഡ് വകഭേദങ്ങൾ പകരുന്നവയുമാണ്. എന്നാൽ അവ ഗുരുതരമല്ലെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. മാത്രമല്ല, പുതിയ തരംഗത്തെ അടിസ്ഥാനപ്പെടുത്തി പരിശോധനയ്ക്കെത്തുന്ന സാമ്പിളുകളുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചതായും ഡോക്ടർ ഡാങ്സ് ലാബിന്റെ സിഇഒ ഡോക്ടർ അർജുൻ ഡാങ് വെളിപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, ഒമിക്രോൺ വൈറസിന്റെ വകഭേദങ്ങളാണ് ഇപ്പോൾ കൂടുതലും പടരുന്നത്. എന്നാൽ തമിഴ്നാട്, ഗുജറാത്ത് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ ഉപവംശ പരമ്പരകളായ L F seven, N B point one point eight point one എന്നിവയാണ് കൂടുതലും കാണുന്നത്. ഇവ ആളുകളെ എളുപ്പത്തിൽ ബാധിക്കുന്നവയാണ്. പക്ഷെ തീവ്രത നോക്കുകയാണെങ്കിൽ ഇതുവരെ ഗുരുതരമായ കേസുകളൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഈ മാസത്തിന്റെ തുടക്കത്തിൽ കേസുകൾ വളരെയധികം കുറവായിരുന്നു. പക്ഷെ പിന്നീട് ഇതിൽ വർധനവുണ്ടായതായും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. മാത്രമല്ല, രാജ്യത്തെ കോവിഡ് സാഹചര്യം കണക്കിലെടുത്താൽ സർക്കാർ നിരീക്ഷിക്കുന്നുണ്ടെന്ന് I C M R director general doctor Rajiv Bahl പ്രതികരിച്ച് രംഗത്ത് വന്നിരുന്നു. മാത്രമല്ല, സർക്കാരും ആരോഗ്യ ഏജൻസികളും കോവിഡ് നയൻറ്റീൻ കേസുകൾ നിരീക്ഷിക്കുകയും അതുപോലെ ആവശ്യമായ നടപടികൾ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ സജീവമായ കേസുകളുടെ എണ്ണം വളരെയധികം കുറവുമാണ്. ഇന്ത്യയുടെ തെക്കൻ പടിഞ്ഞാറൻ ഭാഗങ്ങളിലാണ് മിക്ക കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഇന്ത്യയിൽ കോവിഡ് നയൻറ്റീൻ കേസുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് കൂടുതലും നിലനിൽക്കുന്നത്. മഹാരാഷ്ട്ര, കർണാടക, തമിഴ്നാട്, കേരളം എന്നിവിടങ്ങളിൽ നിന്നാണ് പുതിയ അണുബാധകൾ കൂടുതലും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മെയ് ഇരുപത്തിയേഴിന് ഇന്ത്യയിലെ ആകെ കൊറോണ വൈറസ് കേസുകൾ ആയിരത്തി പത്തായി മാറുകയും ചെയ്തിരുന്നു. എന്നാൽ നേരിയതും അതുപോലെ സൂക്ഷ്മവുമായ ലക്ഷണങ്ങൾ നിലനിൽക്കുന്നതിനാൽ പരിഭ്രാന്തരാകരുതെന്ന് വിദഗ്ധർ ഉപദേശം നൽകുന്നുണ്ട്. പക്ഷെ സംസ്ഥാന ഉപദേശങ്ങളെല്ലാം തന്നെ താമസക്കാരെ യഥാർത്ഥത്തിൽ ശുചിത്വം പാലിക്കാൻ പ്രേരിപ്പിക്കുന്നുമുണ്ട്. മാത്രമല്ല, N B point one point eight point വണ്ണും എൽ എഫ് പോയിന്റ് സെവനും പുതിയ വകഭേദങ്ങൾ ലോകാരോഗ്യ സംഘടന നിരീക്ഷണത്തിലാണ് നിലനിൽക്കുന്നത്. ആശങ്കപ്പെടേണ്ട കാരണമൊന്നും നിലവിൽ കണ്ടെത്തിയിട്ടില്ല. കേരളത്തിൽ കേസുകൾ വർദ്ധിക്കുകയും അതുപോലെ നാനൂറ് കടക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ജനങ്ങളെല്ലാം വളരെയധികം ആശങ്കയിലാണ്. ഡൽഹി, മഹാരാഷ്ട്ര, ഗുജറാത്ത് എന്നിവിടങ്ങളിലും വർധനവ് കണ്ടെത്തിയിട്ടുണ്ട്. അരുണാചൽ പ്രദേശിൽ നേരത്തെ ആദ്യ കേസ് റിപ്പോർട്ടും ചെയ്തിരുന്നു. അതേസമയം ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം പുറത്തുവിട്ട ഏറ്റവും പുതിയ സംസ്ഥാന തിരിച്ചുള്ള കണക്കുകളെ അടിസ്ഥാനപ്പെടുത്തി നോക്കുകയാണെങ്കിൽ കോവിഡ് നയൻറ്റീൻ കേസുകളിൽ ഏറ്റവും കൂടുതൽ വർധനവ് കേരളത്തിൽ മഹാരാഷ്ട്രയിലുമാണ് നിലനിൽക്കുന്നത്. കേരളത്തിലാകെ നാനൂറ്റി മുപ്പത് കേസുകളാണ് പ്രധാനമായിട്ടും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ഇതിൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് പുതിയ അണുബാധകളും ഉൾപ്പെടുന്നുണ്ട്. ഇരുന്നൂറ്റി പത്ത് സ്ഥിരീകരിച്ച കേസുകളുമായി മഹാരാഷ്ട്ര തൊട്ടു പിന്നിലാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, അതിൽ നൂറ്റി അൻപത്തിനാല് എണ്ണം പുതിയതായിട്ടാണ് നിലനിൽക്കുന്നത്.